നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഫഹദ് ഫാസിലിന്റെ ആദ്യ ചിത്രമായ കയ്യെത്തും ദൂരത്ത് തിയേറ്ററുകളിൽ പരാജയപ്പെട്ടെങ്കിലും സിനിമയിലെ പാട്ടുകളും നായികയുടെ നിഷ്കളങ്കമായ സൗന്ദര്യവും പ്രേക്ഷക ശ്രദ്ധ ഏറെ നേടി. എന്നാൽ പിന്നീട് ആ നടി മലയാള സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടത് വർഷങ്ങൾക്ക് ശേഷമാണ്. മമ്മൂട്ടി ചിത്രം ബസ് കണ്ടക്ടർ, ഭാർഗവചരിതം എന്നീ സിനിമകളിൽ നായികയെത്തിയെങ്കിലും വീണ്ടും പരാജയം രചിക്കുകയാണുണ്ടായത്. എന്നാൽ ഇക്കാലയളവിൽ അവർ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിൽ ഒരു ഭാഗ്യപരീക്ഷണം നടത്തി നോക്കി. സിനിമാ കരിയർ വെള്ളത്തിലാകുമെന്ന ഭീതിയിൽ ഗ്ലാമറസ് റോളുകൾ പോലും മടിയില്ലാതെ ചെയ്യാൻ നിഖിത തയ്യാറായി. ഒടുവിൽ കന്നഡ സിനിമയിൽ അവർ വിജയിച്ചു, ഒട്ടേറെ ആരാധകരെ നേടി. എന്നാൽ സിനിമയിൽ ഉദിച്ചു വന്നിരുന്ന നിഖിതയുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയ ഒരു സംഭവം എല്ലാ സന്തോഷവും തകിടമറിക്കുകയായിരുന്നു. കന്നഡ നടൻ ദർശനുമായി നടിക്ക് അവിഹിത ബന്ധമുണ്ടെന്ന വാർത്ത സിനിമ സെറ്റുകളിലും മാധ്യമങ്ങളിലും പടർന്നു. കന്നഡ സിനിമാ ലോകത്ത് തന്റേതായ ഒരു വ്യക്തിമുദ്ര നാമ്പിട്ട് തുടങ്ങിയിരുന്നെങ്കിലും ഈ സംഭവത്തോടെ അവരെ ആരാധകരും കൈവിട്ടു. നടൻ ദർശന്റെ ഭാര്യയെ മർദ്ദിച്ചുവെന്നാരോപിച്ച് കന്നഡ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിഖിതയെ അഭിനയിക്കുന്നതിൽ നിന്നും വിലക്കി. ഇതോടെ ദക്ഷിണേന്ത്യൻ സിനിമ കീഴടക്കാൻ സ്വപ്നം കണ്ട ആ പഞ്ചാബുകാരുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുകയായിരുന്നു. ആരോപണങ്ങൾ തന്നെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ ചിലർ നടത്തുന്ന ഗൂഢാലോചനയാണെന്ന് നിക്കി വാദിച്ചു. തുടർന്ന് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രതിഷേധവും അവർ നടത്തി. ഒടുവിൽ വിലക്ക് നീക്കം ചെയ്യാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തീരുമാനിക്കുകയായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.